ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് മഴയൊക്കെ പെയ്ത് ചൂടൊക്കെ പോയിപ്പോൾ നല്ലൊരു തണുത്ത കണ്ടീഷനിലാണ് കേട്ടോ അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഭയങ്കര തണുപ്പുണ്ട് ഇന്നത്തെ ദിവസം. ആ വെയിലൊക്കെ പോയിട്ട് ഇപ്പോൾ നല്ലൊരു മഴ, ഇന്ന് പുലർച്ചെ മുതൽ നല്ല മഴ പെയ്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടൊക്കെ പോയി മണ്ണൊക്കെ തണുത്ത് ഫുൾ ഒരു സൂപ്പർ നല്ലൊരു സ- നല്ലൊരു ക്ലൈമറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അടുത്ത മഴ വരാനായി തോന്നുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മുടെ പത്തിൻ്റെ പ്ലസ് ടുവിൻ്റെ ഒക്കെ റിസൾട്ട് വന്നല്ലോ. പാസ്സായവരും പാസ്സായ ആവാത്തവരും എല്ലാവരും ഏം, എന്തായാലും ആ അവരുടെ ഇത് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ നമ്മുടെ പത്തിൽ പവീൻ്റെ റിസൾട്ട് വന്നു ഏഴ് പ്ലസ്, അങ്ങനെ ഏർ, വലിയ കുടുംബക്കാരുടെ ഇടയിലൊക്കെ വലിയ ദമ്മായി നിൽക്കുകയാണ്. ആ എന്തായാലും ആവട്ടെ, അത് കിട്ടിയതിൽ സന്തോഷം. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു, ഏർ, ഞാനും പത്ത് കഴിഞ്ഞ് വന്നതാണല്ലോ, അപ്പോൾ പത്തിൽ എൻ്റെ റിസൾട്ട് എത്രയായിരുന്നു എന്ന് എല്ലാവരും ഒന്ന് കാണിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ revealing my S L C my S S L C result, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് അതെല്ലാവരും എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. ആ ഒരു വീഡിയോ ആണ് നമ്മളന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് പത്ത് കെ ആണ്. പത്ത് കെയിലേക്കുള്ള ദൂരം ഇനി കുറച്ചും കൂടി ഉള്ളൂ. എല്ലാവരും ഒന്ന് മാക്സിമം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി. ഒറിജിനൽ ഇവിടെ അല്ല, അത് കോളേജ് കൊടുത്തു. അപ്പോൾ കോപ്പി കാണിച്ചു തരാം എല്ലാവർക്കും. അപ്പോൾ എനിക്ക് എത്ര എ പ്ലസ് ഉണ്ടാവും? എന്തായാലും ഓനെക്കാട്ടിയൊന്നും ഓക്കെ. അപ്പോൾ എൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പത് എ പ്ലസും ഒരു എയും അല്ല, പത്ത് എ പ്ലസും ഇല്ല. ഇപ്പം ഞാൻ കൂടുതൽ പറഞ്ഞു കളിക്കുന്നില്ല. എൻ്റെ എ പ്ലസ് എന്ന് പറയുന്നത് ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് എ പ്ലസ് ആണ് എനിക്ക് പത്താം ക്ലാസ്സിൽ കിട്ടിയിട്ടുള്ളത്. അഞ്ച് എ പ്ലസും ഒന്ന് രണ്ട് മൂന്ന് എയും ഒരു ബി പ്ലസും ഒരു സി പ്ലസും. ആ സി പ്ലസ് എവിടെ നിന്നാണ് വന്നതെന്ന് വെച്ചാൽ ആ മാത്സ്. ചമ്മോ, മാത്സ് എന്ന് പറഞ്ഞൊരു വൃത്തികെട്ട വിഷയം. എനിക്ക് അന്നും ഇഷ്ടമല്ല അന്നും ഇഷ്ടമല്ല. അതിലെന്ത് കാട്ടിയിട്ട് തലകുത്തി മറിഞ്ഞിട്ടൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അതിൽ സി പ്ലസ് ആയി പോയത്. അപ്പോൾ ഇതാണ് എൻ്റെ S S L C result. അഞ്ച് എ പ്ലസും നാ മൂന്ന് എയും ഒരു ബി പ്ലസും ഒരു സി പ്ലസും. അപ്പോൾ നിങ്ങളുടെയൊക്കെ റിസൾട്ട് എത്രയാണ് എന്ന് അറി- അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സോ വീഡിയോ കാണുന്ന പത്താം ക്ലാസ്സുകാർ കഴിഞ്ഞവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എൻ്റെ റിസൾട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളത്ര വലിയ പഠിപ്പിയൊന്നല്ലേ, കഷ്ടപ്പെട്ടുണ്ടാക്കി കഴിയണമാരെയൊക്കെ മോശമല്ലാത്തൊരു റിസൾട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, revealing my S S L C result. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്തത്. സോ വീഡിയോ എത്രത്തോളം നന്നായെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.